ഇപ്പോൾ ശബരിമലയിലെ യുവതീ പ്രവേശനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. LDF ചർച്ച ചെയ്യുന്നു, UDF ചർച്ച ചെയ്യുന്നു, മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു, നവമാധ്യമങ്ങളിൽ വലിയ അതിൻ്റെ ചർച്ചാ പ്രളയമാണ്. 2018 സുപ്രീം കോടതിയുടെ വിധിയാണ് ശബരിമലയിൽ പ്രായവ്യത്യാസമില്ലാതെ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം. കോടതി അതിന് ന്യായം പറഞ്ഞു. എന്താ അത്? ഭരണഘടന ഉറപ്പ് നൽകുന്ന സമത്വത്തിന് വേണ്ടിയുള്ള അവകാശം, റൈറ്റ് ടു ഈക്വാലിറ്റി, അതിൻ്റെ ലംഘനമാണത്. സ്ത്രീയും പുരുഷനും സമമാണ് എന്നാണ് നമ്മുടെ ഭരണഘടന സങ്കല്പിക്കുന്നത്. അപ്പോൾ അതിനെതിരായുള്ള ഏത് ആചാരം, ഏത് അനുഷ്ഠാനം, ഏത് പ്രവൃത്തി, അത് മുഴുവൻ കുറ്റമാണ്, അത് നീക്കിക്കളയണം എന്ന് സുപ്രീം കോടതി വേറെ കാര്യത്തിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ എല്ലാ പാർട്ടികളും, ആദ്യം BJP, പിന്നെ കോൺഗ്രസ്, പിന്നെ CPM, എല്ലാവരും ഈ നിലപാടിൽ നിന്ന് മാറി. ഇപ്പൊ അവരെല്ലാവരും എന്താ പറയുന്നത്? ആചാര സംരക്ഷണമാണ് നവോത്ഥാനം എന്നാണ്. വലിയ തമാശല്ലേ? ആചാര ലംഘനമാണ് നവോത്ഥാനം. നമ്മുടെ അനവധി ആചാരങ്ങൾ ലംഘിച്ചല്ലോ. ഏറ്റവും പഴയ ഒരു ആചാരം നരബലി, വേറെ ഒരു ആചാരം സതി, വേറെ ഒരു ആചാരം അയിത്തം. അയിത്തത്തിനെതിരായിട്ടായിരുന്നു നമ്മുടെ 24-25 കാലത്തെ വൈക്കം സത്യാഗ്രഹം, 31-32 കാലത്തെ ഗുരുവായൂർ സത്യാഗ്രഹം. അങ്ങനെ അതൊക്കെ വിജയിച്ചു. അതൊക്കെ രാജാധിപത്യത്തിന്റെ കാലത്താണ്. ഇപ്പോ സുപ്രീം കോടതി ഈ കാര്യം വീണ്ടും പരിഗണിക്കുന്നൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. യുവതീ പ്രവേശനത്തിന് ശബരിമല തയ്യാറാണോ അല്ലേ എന്നുള്ള ചോദ്യം. അപ്പൊ അത് ചർച്ച നടക്കട്ടെ. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ചർച്ച ചെയ്യണമെന്ന് പറയാനാണ് ഞാനിപ്പോ ക്യാമറയുടെ മുമ്പിൽ വന്നത്. കേരളത്തിലെ പതിനായിരക്കണക്കിന് സുന്നി മുസ്ലിങ്ങളുടെ പള്ളിയിൽ വെള്ളിയാഴ്ച കൂട്ടുപ്രാർത്ഥനയ്ക്ക് സ്ത്രീകൾക്ക് അവകാശമില്ല. സ്ത്രീകളവിടെ വെള്ളിയാഴ്ച പള്ളി പോകാൻ പാടില്ല. മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ കേന്ദ്രം എന്ന് പറയുന്നത് മക്കയാണ്, വേറൊന്ന് മദീനയാണ്. അവിടെ രണ്ടിടത്തും മുഹമ്മദ് നബി ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് അവിടെ ഏറ്റവും പരിശുദ്ധം എന്ന് വെച്ചിട്ടുള്ളത് ഈ രണ്ട് സ്ഥലങ്ങളാണ്. അവിടെ പെണ്ണുങ്ങൾ പ്രവേശനമുണ്ട്. ആണുങ്ങളുടെ കൂടെ തന്നെ പെണ്ണുങ്ങൾക്കും മക്കയിലും മദീനയിലൊക്കെ കയറാം. ഇവിടെ പറ്റില്ല. ഇവിടുത്തെ മുജാഹിദ് ജമാഅത്ത് പള്ളികളിൽ പെണ്ണുങ്ങൾ പ്രവേശനമുണ്ട്. പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന പള്ളികളൊക്കെ സുന്നികളുടെയാണ്, അവിടെ പ്രവേശനമില്ല. അപ്പൊ ഈ ചർച്ചയുടെ കൂട്ടത്തിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, നമ്മുടെ മുന്നണിക്കാർ, നമ്മുടെ സ്ഥാനാർത്ഥികൾ, നമ്മുടെ മാധ്യമങ്ങൾ ഒക്കെ ഈ കാര്യം കൂടി ചർച്ച ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. മുസ്ലിം സ്ത്രീക്ക് പള്ളിയിൽ പോവാൻ വെള്ളിയാഴ്ച കൂട്ടപ്രാർത്ഥനയ്ക്ക് പോവാൻ അവകാശമുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവകാശമില്ലാത്തത് എന്ന്. കാരണം ഇവിടെ നേരത്തെ നമ്പൂരിമാരുടെ ഇടയ്ക്ക് പെണ്ണുങ്ങൾക്ക് എഴുത്തു പഠിക്കാൻ പാടുണ്ടായിരുന്നില്ല, മാപ്പിളമാരുടെ ഇടയ്ക്കും എഴുത്തു പഠിക്കാൻ പാടുണ്ടായിരുന്നില്ല. അതൊക്കെ മാറി. എന്തുകൊണ്ടാണ് മുസ്ലിം പള്ളികളിലെ സ്ത്രീകളുടെ പ്രവേശനം നിഷേധിക്കുന്നത്? അവരുടെ പള്ളി പ്രവേശന അവകാശം. അതിനുവേണ്ടി 1940-ലൊക്കെ വലിയ സമരം നടക്കുന്നുണ്ട്. 1940-ലാണ് ആദ്യമായിട്ട് കേരളത്തിലൊരു മുസ്ലിം സ്ത്രീ പള്ളിയിൽ പോയത്. അത് ഇന്നിപ്പോ മലപ്പുറം ജില്ലയിൽപ്പെട്ട ഒതായിലാണ് സംഭവിച്ചത്. അതും കൂടി ചർച്ച ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.